ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി ഞാങ്ങാട്ടിരി ടി.കെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ജനകീയ വായനശാലയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. നവാഗത സംവിധായകൻ ഫാസിൽ റസാഖ് ഉദ്ഘാടനം ചെയ്തു.
തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ജയ അധ്യക്ഷത വഹിച്ചു. സ്വാതി തിരുനാൾ സംഗീതരത്ന പുരസ്കാരം നേടിയ പ്രശസ്ത പിന്നണി ഗായിക രാധിക അശോക് മുഖ്യ അതിഥിയായി. വായനശാല സെക്രട്ടറി രമണൻ ഞാങ്ങാട്ടിരി, ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ടി.കെ. നാരായണദാസ് എന്നിവർ സംസാരിച്ചു. മുതിർന്ന വായനശാല പ്രവർത്തകരായ എം ശിവശങ്കരൻ, ടി.വി. അസൈനാർ, കെ.എൻ. ചന്ദ്രൻ, ടി.കെ. സുകുമാരൻ, ടി.കെ. നാരായണൻ, ബി.എം. അലി എന്നിവരെ ആദരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ എ കൃഷ്ണകുമാർ ഉപഹാരങ്ങൾ കൈമാറി. പ്ലാറ്റിനം ജൂബിലി സാഹിത്യ പതിപ്പിന്റെ പ്രകാശനം ടി.വി.എം. അലി നിർവഹിച്ചു. കെ വേലുണ്ണി കോപ്പി ഏറ്റുവാങ്ങി. താലൂക്ക് തല വായനോത്സവത്തിൽ വിജയികളായ എം.കെ. പാർവതി, കെ അഷിത, വെറ്ററൻസ് മീറ്റ് വിജയി എം.ആർ. ഉണ്ണി എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് നൃത്തനൃത്യങ്ങളും സംഗീത നിശയും കൊളത്തൂർ ബ്ലോക്ക് കർട്ടൻ തിയേറ്റേഴ്സിന്റെ പണയമെന്ന നാടകവും അരങ്ങേറി.
3 നേരം, 3 നേരം. ഓ, ഭാഗ്യവാൻ, വെറുതെ ഇരുന്ന് ഇങ്ങനെ തിന്നാ, അല്ലേ? ആ, അല്ല.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.